കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ എസ് സി വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണത്തിൽ ക്രമക്കേട് നടത്തിയെന്നാരോപിച്ച് മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ഉപരോധിച്ചു.
ടീച്ചർ സംസാരിച്ചേ. അയാൾക്ക് വിളിക്ക്, അയാൾക്ക് വിളിക്ക്, ഫോണ് വിളിക്ക്. ആരെ സംസാരിച്ചോളി, ധൈര്യം. പത്-
ബോർഡ് തലത്തില് മുൻഗണനാ ക്രമം നിശ്ചയിച്ചാല് ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള കുട്ടികളെ ആദ്യം
പതി- അതില് പതിനൊന്നാമത്തെ ആളെങ്ങനെ?
ലക്ഷങ്ങളുടെ അഴിമതി നടത്തിയെന്നാരോപിച്ചായിരുന്നു ഉപരോധം. പ്രവർത്തകരെ പിന്നീട് പോലീസെത്തി അറസ്റ്റ് ചെയ്ത് നീക്കി. ബിരുദ ബിരുദാനന്തര പഠനം നടത്തുന്ന പതിനാറ് എസ് സി വിദ്യാർത്ഥികൾക്കും ഒരു ഭിന്നശേഷി വിദ്യാർത്ഥിക്കുമാണ് ഗ്രാമപഞ്ചായത്ത് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. അർഹരെ ഒഴിവാക്കിയെന്ന ആരോപണവുമായി നേരത്തെ മുസ്ലിം ലീഗ് അംഗങ്ങൾ രംഗത്തു വന്നിരുന്നു.
കരുവാരകുണ്ട് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഏറ്റവും അവസാനത്തെ അഴിമതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് ഏതെങ്കിലും ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുഴുവൻ അഴിമതിയാ. മുട്ടക്കോഴി മുതൽ ഇപ്പതാ ലാപ്ടോപ്പ് വരെ നീണ്ടു നിൽക്കുന്ന അഴിമതിയാ. ഏത് പരിപാടി നടത്തിയാലും കമ്പിപ്പാലത്തിന് പാലത്തിന് പൈന്റ് അടിച്ചാൻ വേണ്ടിയിട്ട് അതിന് ഒരു ലക്ഷം രൂപ വകയിരുത്തിയിട്ട് കൊണ്ട് അതിന് അഴിമതി. ഇവിടെ കുളത്തിന്റെ പേരിൽ അഴിമതി, ലാപ്ടോപ്പ് വിതരണത്തിന്റെ അഴിമതി, മുട്ടക്കോഴി വിതരണത്തിന്റെ അഴിമതി.
ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി അനുവദിച്ച പത്ത് ലക്ഷം രൂപയാണ് ഇതിന്റെ ചെലവ്. എന്നാൽ പതിനേഴ് ലാപ്ടോപ്പുകൾക്ക് ഇതിന്റെ പകുതി പോലും വില വരില്ലെന്ന കാരണമുന്നയിച്ചാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രസിഡന്റ് വി എസ് പൊന്നമ്മയെ ഉപരോധിച്ചത്. അർഹരായ എസ് സി വിഭാഗം വിദ്യാർത്ഥികളെ തഴഞ്ഞ് സി പി എം സ്വന്തക്കാർക്ക് ലാപ്ടോപ്പുകൾ നൽകിയെന്നും യൂത്ത് ലീഗ് ആരോപിക്കുന്നു. News bureau, Malappuram.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.